കള്ള് നല്ല ബാസിലസ് ബാക്ടീരിയ ഉണ്ടാക്കും. അപ്പോൾ ഏറ്റവും ശുദ്ധമായ സാധനങ്ങൾ മാറ്റിയിട്ട് ഇപ്പം മേശപ്പുറത്ത് ഇരുന്ന കള്ള അതാണോ നമ്മൾ കഴിക്കേണ്ടത്? അപ്പം നല്ലതിനെ ഇല്ലാതാക്കിയിട്ട് മോശമായതിനെ നൽകി ഇതാണ് നല്ലത്. ഇപ്പം ഈ കഞ്ചാവ് പിന്നെ നിരോധിക്കണം, അല്ലെങ്കിൽ എന്തിനാ ഇവർ എത്രയോ കുട്ടികളെ പിടിച്ചവരകത്തിട്ടേക്കുന്നത്? എന്താ അതിൻ്റെ ആവശ്യം?
കഴിഞ്ഞ ദിവസം നമ്മൾ ന്യൂസിലൊക്കെ നിറഞ്ഞു നിന്നൊരു വാർത്തയായിരുന്നു, നമ്മുടെ കളമശ്ശേരിയിൽ കോളേജിൽ നിന്ന് കഞ്ചാവ് വേട്ട ഉണ്ടായി എന്നുള്ള രീതിയിൽ.
ആ
അപ്പോൾ സാർ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോഴേക്കും അത് യുവതലമുറ വഴിതെറ്റാനുള്ള ചാൻസ് കൂടുതലല്ലേ? കാരണം ആ റീലുണ്ടല്ലോ, ആ റീലിന്റെ താഴെ വന്നിരുന്ന കമന്റ്സ് ഞാൻ ഫുള്ള് ഇങ്ങനെ നോക്കിയപ്പം അതിനകത്ത് പറയുന്നത് കഞ്ചാവ് ഉപയോഗിച്ചിട്ട് ആരും മരിച്ചിട്ടില്ല, പറയുന്നത് ശരിയാണ് എന്നുള്ള രീതിയിലേക്കാണ് പറയുന്നത്. ഈ കമന്റ്സ് വായിക്കുന്ന
യുവതലമുറ ഏറ്റെടുത്തിട്ടുണ്ട് അല്ലേ?
അത് വായിക്കുമ്പോൾ അത് യൂസ് ചെയ്യാനുള്ള ടെൻഡൻസി ആണെങ്കിലും കൂടും, അല്ലെങ്കിൽ യൂസ് ചെയ്യാത്ത ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും യൂസ് ചെയ്ത് നോക്കണം എന്നുള്ളൊരു എന്താ പറയാ ആഗ്രഹം ഉള്ളിലേക്ക് വരും.
വരും.
അപ്പോ അങ്ങനെ ചെയ്യുന്നത് തെറ്റല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
വലിക്കരുതെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മുടെ എൻ്റെ തന്നെ 35ഓളം ഐറ്റംസ് ഉണ്ട്. മദനകാമേശ്വരി ലേഹ്യം കഴിക്കാം. നിങ്ങൾ നിരോധിച്ചു നിരോധിച്ചെന്ന് പറയുന്നത് ഇത്ര ലോക വിഡ്ഢിത്തമല്ലേ ഇത്? കാര്യം 28ഓളം സ്റ്റേറ്റ്സ് ഇല്ലേ കേരള ഇന്ത്യയിൽ, 8ഓളം പിന്നെ മറ്റേ കേന്ദ്രഭരണ പ്രദേശങ്ങളും ഇല്ലേ? എന്തോ കേരളത്തിന് വല്ല പ്രത്യേകതയുണ്ടോ? മറ്റുള്ള എവിടെങ്കിലും ഈ പിന്നെ ന്യൂസ് വരുന്നുണ്ടോ? കഞ്ചാവ് റോഡിൽ വളരുന്ന സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പം നിങ്ങൾ ഭരണാധികാരികൾ ഇവിടുത്തെ ജനങ്ങളെ നശിപ്പിക്കാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്, കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. കാര്യം റെസ്ട്രിക്ഷൻ വരുമ്പോൾ ക്രേസാവും നമുക്ക്. നമ്മളെ ഗാന്ധി പഠിപ്പിച്ചേക്കുന്നത് നിയമലംഘനോ? ഇന്നും നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയതായിട്ട് നമുക്കറിയില്ല. അപ്പോൾ ഒരു വൺ വേ ട്രാഫിക്കെങ്കിലും ഒന്ന് തെറ്റിച്ച് കയറി കഴിഞ്ഞാൽ ഒരു സുഖം കിട്ടിയതാണ്. അപ്പോൾ അതിൽ നിന്ന് ജനത മാറ്റിയിട്ട് നമ്മുടെ കാര്യങ്ങൾ പഠിപ്പിക്കുക, ആ രീതിയിൽ കൂടെ പൗരബോധമുള്ളൊരു ജനത ഉണ്ടാക്കുക. അപ്പോൾ ഇന്നതാണെന്ന് ഇലക്ട്രിസിറ്റി നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ആരെങ്കിലും ലൈവ് കയറി കയറി പിടിക്കാറുണ്ടോ? ഉണ്ടോ? അതുകൊണ്ട് ഇലക്ട്രിസിറ്റി നമുക്ക് ബാൻ ചെയ്യാം. കാര്യം കണ്ടമാനം ആളുകൾ ലൈൻ പൊട്ടി വീണ് മരിച്ചുപോയി. അതുകൊണ്ട് നമുക്കിനി ഇലക്ട്രിസിറ്റി വേണ്ടെന്ന് നോക്കണോ? വെക്കണോ? കഞ്ചാവ് നിങ്ങൾ പറയുന്ന കണക്ക് ഔഷധം മാത്രമല്ല. ഞാൻ പറഞ്ഞില്ലേ, ഈറ്റ്, സ്ലീപ്പ്, ബ്രീത്ത്. വെച്ചാൽ അടുത്ത ഇനി 4 ബ്രാഞ്ചുകൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് മെഡിസിനൽ പർപ്പസ് ഞാൻ ഓൾറെഡി പറഞ്ഞു, അതിന് മരുന്നുകളുണ്ട്. അത് ഏതിനൊക്കെയാണെന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്രഷൻ, ആങ്സൈറ്റി, ഇതൊക്കെ ഇല്ലാത്ത ആളുകളുണ്ടോ?
ഇല്ല, ഇപ്പൊ എല്ലാവർക്കും ഉണ്ട്.
ഇല്ല. അപ്പോൾ എല്ലാവർക്കും കനാബിസ് ആവശ്യമാണ്. Be fair, okay. അതായത് അവനവന് മനുഷ്യൻ്റെ ഒരു പ്രത്യേകത ആദ്യം മനസ്സിലാക്കുക. മനുഷ്യൻ സ്വതവേ ഭീരുവും സ്വാർത്ഥനുമാണ്. കാരണം നട്ടലിൽ മലന്ന് കിടക്കുന്ന ഒരേ ഒരു ജീവി മനുഷ്യൻ മാത്രമേ ഉള്ളൂ. അറിയോ?
നട്ടെല്ലിൽ മലന്ന് കിടന്നുറങ്ങുന്ന ജീവി മനുഷ്യൻ മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, ഒരു 3 വയസ്സ് വരെ നിസ്സഹായതയിൽ വളരെ ഉയരത്തിലുള്ള അച്ഛനോ അമ്മയോ ഇങ്ങനെ വന്ന് നിന്നിട്ട് ഇങ്ങനെ മലന്ന് കിടന്ന് അവർ തരുന്ന ദയയോ ദാക്ഷിണ്യമോ കാരുണ്യമോ അഹങ്കാരമോ ദേഷ്യമോ ഏറ്റുവാങ്ങി ആകെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കരയുക മാത്രമാണ് ചെയ്യാൻ പറ്റുന്നത്, അല്ലേ? അപ്പം 3 വയസ്സ് വരെ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരേ ഒരു ജീവി മനുഷ്യനാണ്. മറ്റുള്ള മൃഗങ്ങളൊക്കെ ജനിച്ച അപ്പം തന്നെ അവനെ ഇര തേടാൻ പറ്റും. അപ്പോൾ ഡിപ്പെൻഡൻസിയും ഭയവും നമ്മുടെ കൂടെ തന്നെ ഉള്ളതാണ്. ഇതിനെ ബൂസ്റ്റപ്പ് ചെയ്യാണ് ഇവർ ചെയ്യുന്നത്. ഈ നിരോധനം കൊണ്ട് ഒരു രാജ്യം നന്നാവുമെങ്കിൽ കഴിഞ്ഞ വർഷം സൗദിയിൽ 28 പേരെ തലവെട്ടി കൊന്നേക്കുന്നത്. അപ്പോൾ അവിടെ ആരും ഇത് കൊണ്ടുപോകണ്ടല്ലോ. നിരോധനമല്ല വേണ്ടത്, നല്ല സാധനങ്ങൾ ആളിലെത്തിക്കുക. അപ്പോൾ അതിന് അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല സാധനം എത്തിക്കുമ്പം ഇവരുടെ പോക്കറ്റ് വീർക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ഇവരുടെ ചില സ്വാർത്ഥത നടക്കാതെ വരും.
ഇപ്പോ അങ്ങനെ പറയുമ്പോഴേക്കും ഇപ്പം ആളുകൾക്ക് ആദ്യമേ അങ്ങനെ
ആ അങ്ങനെ പറയുമ്പോൾ പറഞ്ഞുതരാം. ദിവസം ഇപ്പം 60 മുതൽ 100 കോടി രൂപ വരെയാണ് ലോട്ടറിയുടെ പേരിൽ ആളുകളെ വഞ്ചിച്ച് ഖജനാവ് നിറയ്ക്കുന്നത്. നീചപ്രവൃത്തി. കാര്യച്ചാൽ എന്താണ് ലക്കെന്ന് പറഞ്ഞാൽ ലേബർ അണ്ടർ കറക്റ്റ് നോളജ്. 99 പേര് കരഞ്ഞുകൊണ്ടിരിക്കുമ്പം ഒരുത്തൻ ചിരിക്കുന്നതിൻ്റെ പേരല്ല ലക്കെന്ന് പറയുന്നത്. ഇന്നത്തെ ചെറുപ്പക്കാർ ജോലി എടുക്കുന്നില്ല, എല്ലാവരും ലോട്ടറി എടുക്കുക. കാരുണ്യ എന്ന് തന്നെ പേര് ഇട്ടിട്ടുണ്ട്. കാര്യം ഇവിടുത്തെ സർവേയിലും ഉപയോഗിക്കാം, നാണമില്ലേ ഇതിന്. അതുപോലെ തന്നെ 10 രൂപയുടെ മദ്യം കളർ ചേർത്ത് വിദേശ മദ്യം എന്നും പറഞ്ഞുകൊണ്ട് 300 രൂപയ്ക്ക് കൊടുക്കുക. ഇതൊക്കെ കൊണ്ടാണോ ഒരു ഭരണം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്?
സാർ ഇപ്പൊ സാറ് പറയുമ്പോ എന്താ പറയാ, ഇങ്ങനെ ആളുകൾ യൂസ് ചെയ്യുമ്പോ ഇപ്പൊ ആദ്യമായിട്ടൊരു സാധനം ഇപ്പൊ ലീഗലൈസ്ഡ് ആക്കുകയാണെന്ന് വിചാരിച്ചോ, അങ്ങനെ ആക്കുമ്പോൾ ഇത് കൂടുതൽ യൂസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഇതിനകത്ത് അടിമപ്പെടാനുള്ള ചാൻസസ് വളരെ കൂടുതലല്ലേ എന്നാണ് ഒരു ക്വസ്റ്റ്യൻ.
നാണമില്ലേ ഇവർക്ക്? ആ ഞാനതല്ലേ ചോദിച്ചത്. അങ്ങനെ സൗദിയിൽ ഇപ്പോൾ 28 പേരെ കഴിഞ്ഞ വർഷം കൊല്ലണ്ടായിരുന്നല്ലോ.
പക്ഷേ സൗദിയിലെ പോലെ ആവണമെന്നില്ലല്ലോ ഇവിടെ.
എന്തുകൊണ്ട്? അല്ല, കേരളീയർക്ക് എന്താ നവദ്വാരമല്ലേ?
കേരളത്തിലിപ്പോ കൊല അല്ല, ഇപ്പൊ ഒരുപാട് എന്താ പറയാ ന്യൂസ് സാറും കാണുന്നതാണല്ലോ കൊല.
അവിടെയും തെറ്റി, അവിടെയും തെറ്റി. മീഡിയ 3.5 കോടി ജനങ്ങളുണ്ട് ഇവിടെ. എത്ര പേര് കഞ്ചാവ് കഴിച്ച് അച്ഛനെ അമ്മയും കൊല്ലുന്നുണ്ട്? എത്ര പെർസെൻറ്റേജ് ഉണ്ട്? 0.0001%. മീഡിയ വന്ന കാരണം അത് കൂടുതൽ ആളുകൾ കാണുന്നു മാത്രമേ ഉള്ളൂ. പണ്ട് ഇതൊക്കെ ഉണ്ടായിരുന്നു എല്ലാ രാജ്യത്തും. നിങ്ങൾ റെക്കോർഡ്സ് എടുത്ത് നോക്കിക്കോ. NDPS act തന്നെ വലിച്ചളയേണ്ട സമയം കഴിഞ്ഞു. അത് വിദേശികൾ നമ്മളെ പുറത്ത് രാജീവ് ഗാന്ധിയുടെ സമയത്ത്, അത് ഞാനിനി പൊളിറ്റിക്സിലേക്ക് പോയാൽ എനിക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് അല്ല ഇപ്പോഴത്തെ പൊളിറ്റിക്സ്. പൊളിറ്റിക്സ് ഇഷ്ടമാണ്, പൊളിറ്റിക്സ് ഇഷ്ടമല്ല. അയാളെ കൊണ്ട് അമേരിക്ക ഉണ്ടാക്കിയെടുത്ത നിയമമാണ്. അതിനും കാരണമുണ്ട്, അറിയോ? ഹിപ്പീസ് എന്നൊരു സിസ്റ്റം, നിങ്ങൾ ആദ്യം പറഞ്ഞ ഹിസ്റ്ററി പഠിക്കണമെന്ന് പറഞ്ഞു.
ഞാൻ ഇതിനെപ്പറ്റി മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ ഹിസ്റ്ററിനെ പറ്റിയോ പൊളിറ്റിക്സിനെ പറ്റിയോ ഒന്നല്ല ഞാൻ ചോദിക്കുന്നത്.
ആ അല്ല, അറിയണമല്ലോ, റൂട്ടില്ലാണ്ട് ഫ്രൂട്ട് വരില്ലല്ലോ.
സാർ പറയൂ.
അതായത് ഒരു 70 കാലഘട്ടങ്ങളിൽ ഹിപ്പീസ് എന്നൊരു സിസ്റ്റം ഉണ്ടായിരുന്നു ഇവിടെ, ഇവിടെയല്ല, അമേരിക്കൻ കാലം. അപ്പോൾ അവിടെ യുവാക്കളെല്ലാം കൂടെ സൂട്ടും കോട്ടും ഇട്ട് ഹിമാലയ സാനുക്കളിൽ വന്നിട്ട് ഇതിൻ്റെ മാസ്മരികത അറിഞ്ഞിട്ട് ഇവർ തിരിച്ചു പോയില്ല.
അപ്പോൾ ഇന്നിപ്പം കാനഡയിലെ വെസ്റ്റേൺ രാജ്യത്തേക്ക് നമ്മുടെ യുവതലമുറ ഒഴുകുന്നത് പോലെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അവർ ഭയചകിതരായി ഭരണാധികാരികൾ. അത് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് അവന്മാർ ആദ്യമായിട്ട് കുരങ്ങിൽ നിന്ന് എയ്ഡ്സ് ഉണ്ടായെന്ന് പറഞ്ഞിട്ട് നുണ പ്രചരിപ്പിച്ചു.
ഉം. ഉം.
എന്നിട്ട് ഈ അവിടെ WHO എന്ന് പറഞ്ഞ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഉണ്ട്, അതൊരു പ്രൈവറ്റ് തട്ടിക്കൂട്ട് കമ്പനിയാണ്.
ഉം. ഉം.
അവർ വഴി ഇവർ ഇതിനെ നിരോധിക്കാൻ നോക്കി. 76-ലാണ് US-ൽ ബാൻ കൊണ്ടുവന്നത്.
ഉം.
പക്ഷെ നമ്മുടെ കൾച്ചറുമായിട്ട് കണക്റ്റഡ് ആയതുകൊണ്ടും ലോകത്ത് തന്നെ ഏറ്റവും നല്ല കനാബിസിൻ്റെ ബ്രീഡുള്ളത് ഇവിടെ ആയതുകൊണ്ടും പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം.
പിന്നെയും നീട്ടേണ്ടി വന്നൊരു 10 വർഷം കൂടെ. അങ്ങനെ അവർക്ക് ഒതുങ്ങിയ ഒരാൾ വന്നപ്പം അവർ മനഃപൂർവ്വമാക്കിയതാണ്. സ്റ്റീവ് ജോബ്സ് എന്ന് പറഞ്ഞ ഒരു പിന്നെ ആപ്പിൾ കണ്ടുപിടിച്ച ഒരാളില്ലേ, അയാളുടെ ഹിസ്റ്ററി വായിച്ചിട്ടുണ്ട് നമ്മൾ.
ഉം.
അതിലെഴുതിയിട്ടുണ്ട്, ഇന്ത്യ മഹാരാജ്യത്ത് വരാനും ഇങ്ങനെയുള്ള സാധനങ്ങളും ഇവിടുത്തെ ലോഗരിതമൊക്കെ അറിയാൻ സാധിച്ചില്ലെങ്കിൽ, സാംഖ്യശാസ്ത്രമൊക്കെ അറിയാൻ സാധിച്ചില്ലെങ്കിൽ ഞാനാവില്ലായിരുന്നു, ഇങ്ങനൊരു അത്ഭുതം കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നതാണ്. ഇത്രയും നല്ലൊരു മഹാ അത്ഭുതം ലോകത്ത് പറയില്ല. ഇവർ പറയുന്ന ഇംഗ്ലീഷ് അല്ല എൻ്റെ പിന്നിലുള്ളത്. ഞാനൊരു ലാബോറട്ടറി ചെയ്യുന്ന ആളൊന്നുമല്ല, എനിക്ക് കിച്ചണാണുള്ളത്. നല്ല അടുക്കളയിൽ നല്ല രുചികരമായ ഭക്ഷണം, അന്നം ഔഷധം എന്നുള്ള സിദ്ധാന്തം അനുസരിച്ച് അതാണ് ഞാൻ പറഞ്ഞത്. ഇവരാണ് അടുത്ത കാലത്താണ് ഈ കനാബിളോൾ മനുഷ്യരുണ്ടെന്ന് കണ്ടുപിടിച്ചെന്ന് പറയുന്നത്, DNA കണ്ടുപിടിച്ചു എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ പണ്ട് മനുഷ്യരുള്ളതല്ലേ. ഈ കണ്ടുപിടുത്തം എന്ന് പറയുന്നതന്നെ ലോക ശാസ്ത്രവിഡ്ഢിത്തമാണ്. Science never never change. ഇവർ പറയുന്നത് ഇൻഡിഫിനിറ്റാണ്. GPS ഉപയോഗിച്ച് പോകുന്ന കണക്കാ. ഇന്നലെ അത് ഇന്നതായിരുന്ന ആളായിരുന്നു എൻ്റെ അച്ഛൻ, ഏയ് ഇന്നിപ്പോൾ മനസ്സിലായി അയാളല്ല ഇന്നയാളാണെന്ന്. അത് സയൻസാണോ? ഇംഗ്ലീഷിൽ കുറേ വാക്കുകൾ പറഞ്ഞാവോ ഇതെല്ലാം? അതായത് രസതന്ത്രം എന്നൊരു സാധനമാണ്, കേട്ടിട്ടുണ്ടോ നമ്മൾ? കണാദ മഹർഷി എന്ന് പറയും. അത് നമ്മുടെ പിന്നെ ശകുന്തളയുടെ അച്ഛൻ കണ്വ മഹർഷി എന്ന് പറയും. അദ്ദേഹമാണ് ആദ്യമായിട്ട് കലത്തിൽ ബാറ്ററി ഉണ്ടാക്കിയത്. അതിൻ്റെ പിന്തുടർച്ചയായിട്ട് വന്നേക്കുന്നത് ആൽക്കമിസ്ട്രി ലോകം മൊത്തം പരത്തിയത് നാഗാർജുന 14 ആണ്. നാഗാർജുന 14 എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹമാണ് രസതന്ത്രം, രസം എന്ന് പറഞ്ഞ മെർക്കുറി, മെർക്കുറിയെക്കുറിച്ചുള്ള അവഗാഹമായ പഠനം നടത്തിയത്. അപ്പം നമുക്ക് കോമൺ മാനിന് ഭൗതികതയിലുള്ളൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെപ്തിൽ പോകാൻ പറ്റില്ല. വൈരുദ്ധിക ഭൗതിക സിദ്ധാന്തവാദം എന്ന് പറയും. അതേപോലെ കനാബിസിൻ്റെ
പക്ഷെ ഞാൻ